ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി ചുങ്കത്തുകുന്ന് സ്വദേശി ചെമ്പ്രാണ്ടി ഖാദറിന്റെ മകൻ ആസിഫാണ് മരിച്ചത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ പെട്രോൾ പമ്പിന് മുൻവശത്താണ് അപകടം നടന്നത്. ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു അപകടം. പാണ്ടിക്കാട് നിന്നും മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിലുള്ള പെട്രോൾ പമ്പിലേക്ക് തിരിയുന്നതിനിടയിൽ അതേ ദിശയിൽ വന്ന ബൈക്ക് കാറിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ആസിഫിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിയമ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.